ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്ര സീരിയലിൻ്റെ പ്രമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് അപ്പോൾ വിക്രമിൻ്റെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വിക്രം നേരെ ശ്രീനിസാറിൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ വിക്രം അകത്ത് കയറാതെ മടിച്ചു നിൽക്കുകയാണ്. അപ്പോൾ ശ്രീനിസാർ പറയുകയാണ്, നീ എന്താണ് അവിടെ മടിച്ചു നിൽക്കുക, ഇങ്ങോട്ട് കയറി വരൂ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീനിസാർ എന്നോട് ക്ഷമിക്കണമെന്നും അച്ഛനും അവളും എന്തോ വിവരമില്ലാതെ അങ്ങനെയൊക്കെ പറഞ്ഞതാണെന്നും അപമാനിച്ചതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്നൊക്കെ വിക്രം പറയുകയാണ്. അപമാനിച്ചെന്ന് അവരുള്ള കാര്യമല്ലേ വിക്രം പറഞ്ഞത്, അതിൽ എനിക്കൊരു വിഷമവും ഇല്ലെന്ന് പറയുകയാണ്. നീ ഇനിയെങ്കിലും ഒരു വേദ ആഗ്രഹിക്കും പോലെ നല്ല ഭർത്താവായിട്ടും മാഷ് ആഗ്രഹിക്കുന്ന പോലെ നല്ല മകനായിട്ടൊക്കെ ജീവിക്കാൻ നോക്ക് വിക്രം. അപ്പോൾ എന്നിൽ നിന്ന് നീ അകന്ന് നിൽക്കുന്നതാണ് നല്ലതെന്ന് വിക്രം പറയുകയാണ്. അപ്പോൾ ശ്രീനിസ എന്തൊക്കെയാണ് ഈ പറയുന്നത്, എനിക്കങ്ങനെ ശ്രീനിസാറിനെ വിട്ടു പോകാനായിട്ട് പറ്റില്ല എന്ന് വിക്രം പറയുക. എനിക്ക് നന്നായിട്ട് നിൻ്റെ മനസ്സ് വായിക്കാൻ പറ്റും, വേദയോടുള്ള നിലപാട് എന്താണെന്ന് എനിക്കറിയാം. നീ ഇപ്പോൾ ഈ ചുറ്റുപാട്ടിൽ ജീവിക്കുന്നതുകൊണ്ട് അവളെ അങ്ങോട്ട് വലിച്ചിടണ്ടെന്ന് ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷേ അവളോട് നിനക്ക് ശരിക്കും ഇഷ്ടം മാത്രമേ ഉള്ളെന്ന് ശ്രീനിസ പറയുകയാണ്. നീ ഇനി അതെല്ലാം മനസ്സിലാക്കി മുന്നോട്ടൊരു ജീവിതം നയിക്കുമെന്ന് ശ്രീനിസ പറയുകയാണ്. അപ്പോൾ ശ്രീനിസാൻ്റെ ഭാര്യ സുധ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ ശ്രീനിയേട്ടൻ മുമ്പ് എന്തോ ഒരു അഴുക്ക ജീവിതം നയിച്ചെന്നും പറഞ്ഞ് എപ്പോഴും അങ്ങനെ ആവണമെന്നുണ്ടോ? ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറിയില്ലേ? പിന്നെ ജനങ്ങൾ എന്തുകൊണ്ടാണ് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്തെല്ലാം നല്ല കാര്യങ്ങൾ പൊതുജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ചെയ്തു, എന്നിട്ട് അതൊന്നും ആരും നോക്കത്തില്ല. മോശ സമയം മോശ കാര്യങ്ങൾ ചെയ്തതൊക്കെയാണ് എല്ലാവരും നോക്കുന്നതെന്ന് സുധ വളരെ വിഷമത്തോടെ പറയുകയാണ്. അപ്പോൾ ശ്രീനിസ പറയുകയാണ്, അതങ്ങനെയാണ് സുധേ, ഒരാളുടെ ജീവിതത്തിലെ മോശം കാലഘട്ടത്തെ മോശം അവസ്ഥയൊക്കെയാണ് എല്ലാവരും ചികഞ്ഞു നോക്കുന്നത്, നല്ല കാര്യങ്ങളൊന്നും ആരും ചിന്തിക്കാറില്ല എന്നൊക്കെ പറയുകയാണ്. ഞാൻ തക്ക സമയം രാജൻ്റെ വാക്ക് കേട്ട് അവിടെ വന്നില്ലായിരുന്നെങ്കിൽ നീ വേദയെ അവിടെ നിന്ന് താലിയും പൊട്ടിച്ച് അടിച്ച് കളയില്ലായിരുന്നു. നീ അങ്ങനെയൊക്കെ ചെയ്യുന്ന ശരിയാണോ വിക്രം? നീ എന്തായാലും താലി കെട്ടിയ കുട്ടിയല്ലേ, ഒരിക്കലും അങ്ങനെയും ചെയ്യരുത്. ഞാൻ ഒന്ന് പറയുന്ന മനസ്സിലാക്കും വിക്രം, നീ ഇനിയെങ്കിലും എല്ലാം മനസ്സിലാക്കി നല്ലൊരു കുടുംബസ്ഥനായിട്ട് നല്ലൊരു ഭർത്താവായിട്ട് നല്ലൊരു മകനായിട്ടും ജീവിച്ചു കാണിക്കും അവരെയൊക്കെ. എൻ്റെ കാര്യമൊക്കെ പിന്നെ ഞാൻ നോക്കിക്കോളാം, നീ ആദ്യം നല്ലതായി ജീവിക്കുക, അതാണ് എൻ്റെ സന്തോഷമെന്ന് ശ്രീനിസ പറയുകയാണ്. എന്നിട്ട് വിക്രം ഒന്നും പറയാതെ ഇറങ്ങി പോവുകയാണ്. അപ്പോൾ നീ എന്താണ് വിക്രം ഒന്നും പറയാതെ പോകുന്നത്? എനിക്കൊന്നും പറയാനില്ല സാർ, ഞാൻ എന്താണ് പറയേണ്ടതെന്ന് വിക്രം പറയുകയാണ്. അപ്പോൾ നീ എന്തായാലും സന്തോഷമായിട്ട് പോയിട്ടും എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞ് ശ്രീനിസ വിക്രമിനെ പറഞ്ഞ് വിടുകയാണ്. എന്നിട്ട് ശ്രീനിസാറും സുധയും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നമുക്ക് ഒരു കാര്യം മനസ്സിലായി, വിക്രം ഒരിക്കലും നിങ്ങളെ വിട്ട് പോകത്തില്ല. നമുക്ക് അവനൊരു നല്ല കുടുംബജീവിതം കൂടി നയിക്കട്ടെ, നയിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ് ഉപദേശിക്കുകയും ചെയ്യാം, അല്ല നമുക്കിപ്പോൾ എന്താണ് ചെയ്യാൻ പറ്റുക. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി ചിരിച്ച് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് വിക്രം രാത്രി വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ വണ്ടിയുടെ സൗണ്ട് കേട്ട് വേദ വന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ വിക്രം വേദയുടെ മുഖത്ത് പോലും നോക്കാതെ അകത്ത് കയറി പോവുകയാണ്. ആ സമയത്ത് മാഷ് അവിടെ നിൽക്കുകയായിരിക്കും. മാഷ് അകത്തോട്ട് കയറി വരികയായിരിക്കും. അപ്പോൾ മാഷിനെ കാണുമ്പോൾ വേദ ചോദിക്കണം, അച്ഛൻ എനിക്ക് ചില കാര്യങ്ങൾ അച്ഛനോട് സംസാരിക്കാനുണ്ട്, രാവിലെ അതിനുള്ളൊരു ചുറ്റുപാടല്ലായിരുന്നല്ലോ.
അച്ഛൻ ശരിക്കും വിക്രം മയക്കുമരുന്ന് ഉപയോഗം കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ എനിക്ക് എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ ഒരിക്കലും കഴിയില്ല എന്ന് മാഷ് പറയുകയാണ്. അപ്പോൾ എന്താണ് വിക്രമിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്, അത് എന്നോടൊന്ന് പറയൂ, എങ്കിലേ എനിക്കിനി ഉള്ള തീരുമാനങ്ങളൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. ആരും ഇവിടെ ഒന്നും പറയുന്നില്ലല്ലോ, എന്താണെങ്കിലും ഒന്ന് പറയൂ എന്ന് വേദ ചോദിക്കുകയാണ്. അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, അതൊക്കെ എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയാണ്, അതൊരിക്കലും ശരിയാകില്ല, അവ ഒരിക്കലും നന്നാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാഷ് അകത്തോട്ട് പോവുകയാണ്. എന്നിട്ട് മാഷ് നേരെ റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ കമല വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്തെല്ലാമാണ് മാഷെ നടക്കുന്നത്, നമ്മുടെ വീട്ടിലൊരു മനസ്സമാന സ്വസ്ഥതയൊന്നും ഇല്ലല്ലോ എന്ന് കമല പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ സ്വസ്ഥത വരാനാണ്, നിൻ്റെ മോനല്ലേ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് സുധാകരൻ മാഷ് ചോദിക്കുകയാണ്. വേദ ഇപ്പോൾ എന്നോട് സംസാരിച്ചിരുന്നു, അവൾക്ക് വിക്രമിൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് നടന്നതെന്ന് അറിയണമെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പക്ഷെ ഒന്നും വിട്ടു പറഞ്ഞില്ല. ഇവിടെ എല്ലാവരോടും ചോദിച്ചാൽ എനിക്കറിയാം, ആരും പറഞ്ഞിട്ടില്ലെന്നും അറിയാം. പാവം കുട്ടി എന്താണ് ഏതാണെന്ന് അറിയാതെ വിഷമിച്ചിരിക്കുകയാണ്, നമ്മളായിട്ടൊന്നും പറയണ്ടെന്നൊക്കെ സുധാകരൻ മാഷ് പറയുകയാണ്. നീ വിക്രമിനെതിരെ മൊഴി കൊടുക്കാൻ പോയതിനാണല്ലോ വേദയോട് ഇത്രയും ദേഷ്യമൊക്കെ കാണിക്കുന്നത്. ആ കുട്ടിയോട് ഒരിക്കലും അങ്ങനെ കാണിക്കരുതായിരുന്നു കേട്ടോ. അതിൽ എൻ്റെ പിന്നിലൊരു രഹസ്യമുണ്ട്, അത് ഞാൻ നിന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല എന്ന് പറയുകയാണ്. അന്ന് വാസവൻ്റെ മകനെ അടിച്ച് വിക്രം ജയിലിലായ ദിവസം വേദ എന്നോട് സംസാരിച്ചിരുന്നു. അച്ഛാ, വിക്രം തൽക്കാലം ജയിലിൽ കിടക്കുന്നതാണ് നല്ലത്, ഇല്ലെങ്കിൽ വിക്രമിൻ്റെ ജീവൻ ആപത്താണ്. നമുക്ക് അച്ഛൻ എൻ്റെ കൂടെ നിൽക്കില്ലേ വിക്രമിനെ രക്ഷിക്കാനായിട്ട്? നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടെയുള്ള കേസുകളൊക്കെ ഒതുക്കി തീർക്കാം. ആ സമയത്ത് വിക്രം ജയിലിൽ കിടക്കട്ടെ, ഇല്ലെങ്കിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. എനിക്ക് വിക്രമിൻ്റെ ജീവനിൽ പേടിയുണ്ടെന്നൊക്കെ വേദ പറയുകയാണ്. അപ്പോൾ അച്ഛൻ എൻ്റെ കൂടെ നിൽക്കണമെന്ന് വേദ ആവശ്യപ്പെടുകയാണ്. പിന്നെ ജയിൽ കൗൺസിലിംഗ് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴിഞ്ഞ് വിക്രം വരുമ്പോൾ ഒരു പുതിയ വ്യക്തിയായിട്ട് വരുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട് അച്ഛാ, ഞാൻ കാത്തിരിക്കാനൊക്കെ തയ്യാറാണെന്ന് വേദ അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. എപ്പോഴും നിൻ്റെ മോൻ്റെ ഭാഗമാണല്ലോ ശരി. അപ്പോൾ മോനെ സപ്പോർട്ട് ചെയ്യാൻ വന്ന മോൻ്റെ ഭാര്യയെ നീ ആദ്യം സ്നേഹിച്ചു, പിന്നെ അവനെതിരെ തിരിഞ്ഞപ്പോൾ നീ അവനെ അവളെ അകറ്റി നിർത്തുകയാണ് ചെയ്ത കമലെ. നീ ചെയ്ത ഒട്ടും ശരിയല്ലെന്നൊക്കെ മാഷ് പറയുകയാണ്. മാഷ് എന്തറിഞ്ഞിട്ടാണ് പറഞ്ഞത്? അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ. ഞാൻ എപ്പോഴും വേദയെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ, എൻ്റെ മകളെപ്പോലെ തന്നെയാണ് വേദ. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ. വേദയുടെ അമ്മ എന്നോട് അപേക്ഷിച്ചു അവരുടെ മകളെ വിട്ടുകൊടുക്കണമെന്നും ഈ തീരാ ദുഃഖത്തിൽ അവളുടെ ജീവിതം ഹോമിച്ച് കളയാൻ അവർക്ക് താല്പര്യമില്ലെന്നൊക്കെ എൻ്റെ കാല് പിടിച്ച് അപേക്ഷിച്ചു. അപ്പോൾ ഞാൻ അവർക്ക് വാക്കും കൊടുത്തിരുന്നു വേദയെ തിരിച്ചയക്കാമെന്ന്. പിന്നെ ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത് മാഷേ? അത് കഴിഞ്ഞ് നമ്മുടെ ശ്രീജയും വിശ്വവും കൂടി ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വേദയുടെ കാര്യം കഷ്ടം തന്നെയാണ്. അവൾ വിക്രമിനോടുള്ള സ്നേഹം കൊണ്ടല്ലേ ആ ശ്രീനി സാറിൻ്റെ കൂടെ ചെന്ന് സംസാരിച്ച് അവനെ വിട്ടു കിട്ടണമെന്നൊക്കെ പറഞ്ഞത്. പാവം കുട്ടി എന്നൊക്കെ ശ്രീജ പറയുകയാണ്. അപ്പോൾ വിശ്വം പറയുന്നുണ്ട്, അതേ അതെ വേദ നല്ല കുട്ടിയാണ്, അവൾക്ക് ശരിക്കും വിക്രമിൻ്റെ സ്നേഹമാണ്. ആ ശ്രീനിയുടെ വീട്ടിലൊക്കെ ചെന്ന് സംസാരിച്ചെന്ന് വിശ്വം പറയുന്നുണ്ട്. അതുമാത്രമല്ല ശ്രീജ പറയുന്നുണ്ട്, വിക്രമിനെ പറ്റി ഒരുപാട് കാര്യങ്ങളൊക്കെ ശ്രീജ എന്നോട് ചോദിച്ചിരുന്നു. ഞാൻ ഒന്നും വിട്ടു പറഞ്ഞില്ല പഴയ കാര്യങ്ങളൊക്കെ. ഞാൻ എല്ലാ കാര്യങ്ങളും വേദയോട് പറയട്ടെ വിശ്വേട്ടാന്ന് ശ്രീജ ചോദിക്കുകയാണ്. നീ ധൈര്യമായിട്ട് പറഞ്ഞു, ആ കുട്ടി ഇനി എല്ലാം അറിയണം, അവൻ്റെ ഭാര്യയല്ലേ, എല്ലാം അറിയണമെന്ന് വിശ്വം പറയുകയാണ്. ഇനി അമ്മ വല്ല ഇടങ്കേറിട്ട് എൻ്റെ കൂടെ നിന്നോണം എന്നൊക്കെ ശ്രീജ പറയണം. അതൊക്കെ ഞാൻ ഏറ്റുവെന്ന് വിശ്വം പറയുകയാണ്. അത് കഴിഞ്ഞ് കമല നേരെ വിക്രമിൻ്റെ റൂമിലോട്ട് പോവുകയാണ്. എന്നിട്ട് വിക്രമിനോട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. വിക്രം, നീ ഇന്നിവിടെ എന്താണ് ചെയ്ത് കൂട്ടിയെന്ന് നിനക്ക് വല്ല ഓർമ്മയുണ്ടോ? ഒരു പെൺകുട്ടിയെ താലി കെട്ടി കൊണ്ടുവന്നിട്ട് അതിൻ്റെ താലി വലിച്ച് പൊട്ടിക്കുക എന്നൊക്കെ പറയുന്ന ശരിയായ കാര്യമാണോ വിക്രം എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് വിഷമം സഹിക്കാൻ വയ്യാതെ കമല വിക്രമിൻ്റെ ചെവിടത്തൊന്ന് പൊട്ടിക്കുകയാണ്. അപ്പോൾ വിക്രം എന്നിട്ട് അതിശയത്തോടുകൂടി അമ്മയെ നോക്കുകയാണ്. ഞാൻ അവളെ മൊഴി മാറ്റി പറഞ്ഞപ്പോൾ അകറ്റി നിർത്തിയെന്നൊക്കെ പറഞ്ഞുള്ളതാണ്. പക്ഷേ എനിക്ക് അവളുടെ ഇന്ന് സ്നേഹം മാത്രമേ ഉള്ളൂ മോനെ, നീ അവളെ ഒരിക്കലും വെറുക്കരുത് എന്നൊക്കെയാണ് അമ്മയുടെ ആഗ്രഹം എന്ന് പറയുകയാണ്. ഞങ്ങൾക്ക് നിങ്ങൾ മൂന്ന് ആൺകുട്ടികൾ മാത്രമാണ്. പക്ഷേ ഒരു പെൺകുട്ടി ഇല്ലാത്ത വിഷമം ഞങ്ങൾക്കുണ്ട്. പക്ഷേ സ്ത്രീകളോട് എങ്ങനെ പെരുമാറണം എന്നുള്ളത് നിങ്ങളെ മൂന്ന് പേരെയും ഞാനും മാഷും നല്ല രീതിയിൽ പഠിപ്പിച്ചിട്ടുണ്ട് ഇല്ലേ വിക്രമെന്ന് കമല ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം ഒന്നും മിണ്ടാതിരിക്കുകയാണ്. നീ അവളുടെ കഴുത്തിലെ താലി പൊട്ടിച്ചെറിയാൻ നോക്കിയത് വളരെ മോശമായി പോകുന്നു, ഇനി മേലിൽ അങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് കമല അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അമ്മ അവിടെ നിന്നേ, ഇപ്പോൾ എന്താണ് അമ്മയ്ക്ക് ഇങ്ങനെ ഒരിത്? ഇതിന് മുമ്പൊരു പ്രശ്നം ഉണ്ടായപ്പോൾ അമ്മ വേദയെ വീട്ടിൽ കൊണ്ടാക്കണമെന്നല്ലേ പറഞ്ഞത്, ഇപ്പോൾ എന്താണ് ഇങ്ങനെയൊക്കെ മാറ്റി പറയുന്നത്? അത് വേദ നിൻ്റേതല്ല എന്ന് കമല പറയുകയാണ്. ശരി, ഞാൻ സമ്മതിച്ചു, അത് ഞാൻ അംഗീകരിക്കുന്നു, ഞാൻ അവളെ ഒരിക്കലും അംഗീകരിച്ചിട്ടുമില്ല. പക്ഷേ നിങ്ങൾ എത്രമാത്രം ചടങ്ങുകളാണ് ഞങ്ങളെയൊക്കെ കൊണ്ട് ചെയ്യിച്ചത് അമ്മ, എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ എന്തിനാണ് അമ്മ അന്ന് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് ആരുടെ പ്രേരണ കൊണ്ടാണ് പറഞ്ഞതെന്ന് എനിക്കറിയണമെന്ന് വിക്രം പറയുകയാണ്. വേദയെ ഒരു പക്ഷേ അവളുടെ വീട്ടിൽ കൊണ്ടാക്കിയേക്കും. അപ്പോൾ അവളുടെ കഴുത്തിൽ താലി ഉണ്ടായ ഉണ്ടായാലെന്താ ഇല്ലെങ്കിലെന്താ, അതിനൊന്നും ഒരു കാര്യമില്ലെന്ന് വിക്രം പറയുകയാണ്. ഞാൻ അവളെ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല, ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഞാൻ അവളെ എൻ്റെ ജീവിതത്തിൽ അംഗീകരിച്ചിട്ടില്ല എന്ന്. അപ്പോൾ നിങ്ങൾക്കൊന്നും അതന്ന് മനസ്സിലായിട്ടില്ല. എന്നിട്ട് അമ്മ പിന്നും പറയുകയാണ് അവളെ അംഗീകരിക്കേണ്ട, വീട്ടിൽ കൊണ്ടാക്കണമെന്ന്. ഇതൊക്കെ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? അന്ന് വേദയെ തള്ളി പറഞ്ഞത് വീട്ടിൽ കൊണ്ടാക്കണമെന്ന് പറഞ്ഞത് ആരുടെ പ്രേരണയാണെന്നുള്ളത് എനിക്കറിയണമെന്ന് വിക്രം പറയുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.